ഹരേ കൃഷ്ണ. ശ്രീകൃഷ്ണ ഭഗവാന്റെ മകനായ സാമ്പൻ ഇരുമ്പുലക്ക പ്രസവിക്കുന്ന കഥ പറഞ്ഞുവല്ലോ. ഇനി കുരുക്ഷേത്ര യുദ്ധത്തിന്റെ കഥ കേൾക്കാം. കാലം കടന്നുപോയിക്കൊണ്ടേയിരിക്കുകയാണ്. സംഭവിക്കേണ്ടതെല്ലാം കാലാകാലങ്ങളിൽ സംഭവിച്ചല്ലേ മതിയാവൂ. കൗരവരും പാണ്ഡവരും തമ്മിലുള്ള വിരോധം ഇതിനോടകം തന്നെ പതിന്മടങ്ങ് വർദ്ധിച്ചിരിക്കുന്നു. അന്ധനായ ധൃതരാഷ്ട്രർ പാണ്ഡവരെ അങ്ങേയറ്റം ദ്രോഹിച്ചുകൊണ്ടേയിരിക്കുകയാണ്. പാണ്ഡവരെ ചൂതുകളിയിലൂടെ തോൽപ്പിച്ച് അവരെ നാട്ടിൽ നിന്ന് കാട്ടിലേക്ക് ഓടിച്ചു. ഒന്നോ രണ്ടോ വർഷമല്ല, നീണ്ട 12 വർഷക്കാലം അവർ കാട്ടിൽ തന്നെ കഴിഞ്ഞു. അതിനുശേഷം ഒരു വർഷം അജ്ഞാതവാസവും അവർക്ക് നയിക്കേണ്ടി വന്നു. കൗരവർ നിർദ്ദേശിച്ച വ്യവസ്ഥകളെല്ലാം പാലിച്ച് തിരിച്ചു വന്ന ശേഷവും പാണ്ഡവർക്ക് അവകാശപ്പെട്ട രാജ്യാവകാശം നൽകാൻ കൗരവർ സന്നദ്ധരായില്ല. പാണ്ഡുപുത്രനായ യുധിഷ്ഠിരൻ തങ്ങളുടെ രാജ്യാവകാശം തിരിച്ചു കിട്ടാനായി വളരെയേറെ പണിപ്പെട്ടു. ഗുരുക്കന്മാരും മഹർഷിവൈദ്യരും ദുര്യോധനനോട് യുധിഷ്ഠിരന് വേണ്ടി ശുപാർശ ചെയ്തു. പക്ഷേ ദുര്യോധനൻ അതൊന്നും ചെവിക്കൊണ്ടതുമില്ല. യുധിഷ്ഠിരനാവട്ടെ രാജ്യാവകാശത്തിനു വേണ്ടി തന്റെ സഹോദരനായ ദുര്യോധനനോട് യുദ്ധം ചെയ്യാൻ തീരെ വിമുഖനായിരുന്നു. അതുകൊണ്ട് യുധിഷ്ഠിരൻ കൃഷ്ണനെ സമീപിച്ചിട്ട് പറഞ്ഞു, കൃഷ്ണ, അങ്ങ് ദുര്യോധനനെ കണ്ട് ഞങ്ങളുടെ പ്രശ്നങ്ങളെക്കുറിച്ച് ഒന്ന് ചർച്ച ചെയ്യണം. അങ്ങനെയെങ്കിലും വഴക്കും ലഹളയുമൊന്നു കൂടാതെ കാര്യങ്ങൾ പരിഹരിച്ചു തന്നാൽ നന്നായിരുന്നു. യുധിഷ്ഠിരന്റെ അഭ്യർത്ഥന കേട്ട് കൃഷ്ണൻ കൗരവരോട് സന്ധി സംഭാഷണത്തിനായി ഹസ്തിനപുരത്തേക്ക് പോയി. കൗരവരും പാണ്ഡവരും തമ്മിലുള്ള പ്രശ്നം രമ്യമായി പരിഹരിക്കുന്നതിനേക്കാൾ കൂടുതൽ വഷളാക്കി ഒരു യുദ്ധം അനിവാര്യമാക്കുകയായിരുന്നു കൃഷ്ണന്റെ ലക്ഷ്യം. കാരണം ദുഷ്ടന്മാരെ കൊണ്ട് ഭൂമിദേവി പൊറുതിമുട്ടിയിരിക്കുന്നു. അതിൽ നിന്ന് ഭൂമിദേവിയെ രക്ഷിക്കണമെങ്കിൽ ഒരു യുദ്ധം തന്നെ ഉണ്ടാവണം. യുദ്ധത്തിലൂടെ മാത്രമേ അസന്മാർഗികളായ ദുഷ്ടജനങ്ങളെ ഒടുക്കാനാവൂ എന്ന് കൃഷ്ണൻ ചിന്തിച്ചുറച്ചിരുന്നു.
കൃഷ്ണനും കൗരവരും തമ്മിൽ നടന്ന സന്ധി സംഭാഷണം പരാജയപ്പെട്ടു. യുദ്ധം അനിവാര്യമായി. സമാധാനം ആഗ്രഹിച്ചിരുന്ന യുധിഷ്ഠിരന് യുദ്ധഭൂമിയിൽ ആയുധമെടുക്കേണ്ട ഗതിയാണ് വന്നുപെട്ടിരിക്കുന്നത്. യുധിഷ്ഠിരൻ വല്ലാതെ ദുഃഖിച്ചു. യുദ്ധത്തിനുള്ള തയ്യാറെടുപ്പിൽ ഇരുപക്ഷക്കാരും അന്യോന്യം മത്സരിച്ചു. കുരുക്ഷേത്രമാണ് അവർ യുദ്ധഭൂമിയായി തെരഞ്ഞെടുത്തത്. കൗരവർക്ക് വേണ്ടി ദുര്യോധനനും പാണ്ഡവർക്ക് വേണ്ടി യുധിഷ്ഠിരനും ദ്വാരകയിലെത്തി ബലരാമന്റെയും കൃഷ്ണന്റെയും സഹായം അഭ്യർത്ഥിച്ചു. ആരെയാണ് സഹായിക്കേണ്ടത് എന്ന കാര്യത്തിൽ കൃഷ്ണന് യാതൊരു സംശയവുമുണ്ടായിരുന്നില്ല. എന്നാൽ ബലരാമൻ ആകെ ആശയക്കുഴപ്പത്തിലായി. കൗരവരുടെയും പാണ്ഡവരുടെയും അഭ്യർത്ഥന കേട്ട് കൃഷ്ണൻ പറഞ്ഞു, നിങ്ങൾക്ക് ആർക്കു വേണമെങ്കിലും യാദവപ്പടയെ യുദ്ധത്തിനായി സ്വീകരിക്കാം. വമ്പിച്ച ആയുധ ശേഖരവുമുണ്ട്. അതും സ്വന്തമാക്കാം. അതല്ലെങ്കിൽ ആയുധവും സൈന്യവും ഒന്നുമില്ലാത്ത എന്നെ നിങ്ങൾക്ക് സ്വീകരിക്കാം. നിങ്ങൾക്ക് എന്താണ് ഇഷ്ടമെന്ന് വെച്ചാൽ അത് ചെയ്തു കൊള്ളുക. ഇവിടെ വന്നിട്ടുള്ളവരിൽ ഏറ്റവും പ്രായം കുറഞ്ഞയാൾ എന്ന നിലയിൽ ഇഷ്ടമുള്ളത് തിരഞ്ഞെടുക്കാനുള്ള ആദ്യ അവസരം ഞാൻ അർജുനന് നൽകുകയാണ്. ഇത്രയും പറഞ്ഞ് കൃഷ്ണൻ മിണ്ടാതിരുന്നു. അപ്പോഴേക്കും അർജുനൻ മുന്നോട്ട് വന്ന് അപേക്ഷിച്ചു, പ്രഭു, ഞങ്ങൾക്ക് നിരായുധനായ കൃഷ്ണൻ മാത്രം മതി. അർജുനന്റെ അപേക്ഷ കൃഷ്ണൻ സ്വീകരിച്ചു. യുദ്ധത്തിൽ കൃഷ്ണൻ അർജുനന്റെ തേരാളിയാവാമെന്നും സമ്മതിച്ചു. അസംഖ്യം വരുന്ന യാദവപ്പടയും ആയുധക്കോപ്പുകളും കൗരവ സൈന്യത്തിനധീനമായി. കൃഷ്ണൻ പാണ്ഡവപക്ഷത്തായതോടെ ദുര്യോധനൻ ബലരാമനെ സമീപിച്ച് പറഞ്ഞു, ഗുരു, അങ്ങെങ്കിലും ഞങ്ങളുടെ പക്ഷത്ത് ചേരണം. ഞങ്ങളെ അങ്ങ് സഹായിച്ചേ മതിയാവൂ. ശിഷ്യനാണെങ്കിലും ദുര്യോധനന്റെ അപേക്ഷ ബലരാമന് സ്വീകാര്യമായില്ല. അദ്ദേഹം പറഞ്ഞു, ദുര്യോധന, അങ്ങയുടെ അപേക്ഷ നിരസിക്കേണ്ടി വരുന്നതിൽ എനിക്ക് ദുഃഖമുണ്ട്. നോക്കൂ, പാണ്ഡവർ എന്റെ ബന്ധുക്കളാണ്. പാണ്ഡവർ ബന്ധുക്കളാണെങ്കിൽ നിങ്ങളും ബന്ധുജനങ്ങൾ തന്നെ. രണ്ടു കൂട്ടരും എനിക്ക് തുല്യരാണ്. ആരോടും എനിക്ക് പക്ഷഭേദമില്ല. അപ്പോൾ ദുര്യോധനൻ ചോദിച്ചു, അങ്ങയുടെ അനുജൻ കൃഷ്ണൻ പാണ്ഡവരുടെ പക്ഷം ചേർന്നില്ലേ? കൃഷ്ണൻ യുദ്ധത്തിൽ പാണ്ഡവരുടെ പക്ഷം നിൽക്കാമെന്ന് സമ്മതിച്ചത് മഠേത്തരമാണ്. ഇങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. ബലരാമൻ പറഞ്ഞു, ഏതായാലും കൃഷ്ണൻ പാണ്ഡവപക്ഷത്ത് ചേർന്നു കഴിഞ്ഞു. ഇനി പിന്മാറില്ലെന്ന് ഉറപ്പാണ്. അതുകൊണ്ട് അങ്ങ് ഞങ്ങളോടൊപ്പം ചേരണം, ഞങ്ങളെ സഹായിക്കണം. ദുര്യോധനൻ പറഞ്ഞു.
കൃഷ്ണൻ പാണ്ഡവപക്ഷത്ത് നിന്ന് പിന്മാറില്ലെന്ന് ഉറപ്പായ സ്ഥിതിക്ക് നിങ്ങളോട് ചേർന്ന് അവനോട് യുദ്ധം ചെയ്യാൻ എനിക്കാവില്ല. എന്നെ വെറുതെ വിടൂ. എനിക്ക് യുദ്ധവും വേണ്ട, ജയവും വേണ്ട. ബലരാമൻ ദുര്യോധനനെ നിരാശനാക്കി മടക്കി അയച്ചു. കൃഷ്ണനെയോ ബലരാമനെയോ തങ്ങൾക്കൊപ്പം കിട്ടാത്തതിൽ ദുര്യോധനൻ നിരാശനായിരുന്നുവെങ്കിലും യാദവപ്പടയും ആയുധക്കോപ്പും ലഭിച്ചതിൽ അദ്ദേഹം വളരെ സന്തുഷ്ടനായിരുന്നു. യുദ്ധം ആരംഭിച്ചാൽ ഉണ്ടായേക്കാവുന്ന വലിയ കുഴപ്പങ്ങളെക്കുറിച്ചോർത്ത് ബലരാമൻ ഏറെ വ്യാകുലനായി. ദ്വാരകയിലെ ഇനിയുള്ള ജീവിതം വിഷമകരമായേക്കുമെന്ന് കരുതി തീർത്ഥയാത്രയ്ക്ക് പുറപ്പെടാൻ അദ്ദേഹം നിശ്ചയിച്ചു. യുദ്ധം ആരംഭിച്ചു. കൃഷ്ണൻ അർജുനന്റെ തേരാളിയായി പാണ്ഡവരെ നയിച്ചു. പാണ്ഡവരും കൗരവരും തമ്മിൽ പൊരിഞ്ഞ പോരാട്ടമാണ് നടന്നത്. 18 ദിവസം നീണ്ടുനിന്ന അതിഘോരമായ യുദ്ധത്തിൽ വമ്പിച്ച ആൾനാശമുണ്ടായി. മഹാരാജാക്കന്മാരും വീരശൂര പരാക്രമികളായ യോദ്ധാക്കളും ഗുരുജനങ്ങളുമൊക്കെ പതിനായിരക്കണക്കിന് ചത്തൊടുങ്ങി. ആനപ്പടയിലും കുതിരപ്പടയിലും പെട്ട അസംഖ്യം മൃഗങ്ങൾ ചത്തൊടുങ്ങി. എങ്ങും ഭീകരവും അതിദാരുണവുമായ ദൃശ്യങ്ങൾ മാത്രം. ധർമ്മം വീണ്ടെടുക്കാനായി ഇത്രയും ജീവനെ ബലി കൊടുക്കേണ്ടിയിരുന്നോ എന്ന ചിന്ത പലരെയും ബാധിച്ചു. ഭൂമിയുടെ ഭാരം കുറയ്ക്കാനും അതുവഴി ഭൂമിദേവിയെ സഹായിക്കാനും ദുഷ്ടജനങ്ങളെ കൊല്ലാതെ മറ്റെന്താണ് പോംവഴി? ദുഷ്ടർ ഭൂതലം വിട്ടു പോകുമ്പോൾ അവിടം ധർമ്മം സ്ഥാപിക്കപ്പെടുകയാണ് ഉണ്ടാവുക. പാണ്ഡവർക്ക് രാജ്യാവകാശം തിരിച്ചുകിട്ടി. ദുര്യോധനൻ രാജാവായി. ഭൂമിയിൽ ധർമ്മം പുനഃസ്ഥാപിക്കപ്പെട്ടു. ഇതിനെല്ലാം പിന്നിൽ കൃഷ്ണനായിരുന്നു ഏകശക്തി. കൃഷ്ണന്റെ ഭൂമിയിലെ ജീവിതദൗത്യം ഏതാണ്ട് പൂർത്തിയായി കഴിഞ്ഞു. അതിനാൽ തിരിച്ചു പോകാനുള്ള സമയവും കാത്ത് കൃഷ്ണൻ കഴിഞ്ഞു. ഹരേ കൃഷ്ണ. കൗരവരും പാണ്ഡവരും തമ്മിലുള്ള യുദ്ധത്തിന് സാക്ഷ്യം വഹിക്കാതിരിക്കാനായി തീർത്ഥാടനത്തിന് ഇറങ്ങിത്തിരിച്ച ബലരാമൻ ആദ്യം പ്രഭാസ തീർത്ഥത്തിലേക്കാണ് പോയത്. പിന്നീട് വടക്കുഭാഗത്തുള്ള സരസ്വതി തീർത്ഥത്തിലേക്കും ശേഷം പൃഥൂദകം, ബിന്ദുസരസ്, സുദർശന തീർത്ഥം, ശക്രതീർത്ഥം മുതലായ തീർത്ഥാടന കേന്ദ്രങ്ങൾ സന്ദർശിച്ചു. ഒടുവിൽ മഹർഷിമാരുടെ സങ്കേതമായ നൈമിഷാരണ്യത്തിൽ ബലരാമൻ എത്തിച്ചേർന്നു. ബലരാമൻ ആദിശേഷന്റെ അവതാരമാണെന്ന് മഹർഷിമാർക്കറിയാമായിരുന്നു. അതിനാൽ വളരെ ആദരവോടും ഭക്തിയോടും കൂടിയാണ് ബലരാമനെ അവർ സ്വീകരിച്ചത്. മഹർഷിമാർ നൽകിയ ഹൃദ്യമായ സൽക്കാരങ്ങളിൽ ബലരാമൻ സന്തുഷ്ടനായി. പക്ഷേ അല്പം നീരസവും തോന്നാതിരുന്നില്ല. മഹർഷിമാർ സൽക്കാരങ്ങളിലും പൂജയിലുമൊക്കെ വ്യാപൃതരായിരുന്നപ്പോൾ അവരിൽ ഒരാൾ മാത്രം ഒന്നിലും പങ്കുചേരാതെ മാറിയിരിക്കുന്നുണ്ടായിരുന്നു. ബലരാമൻ ആ മഹർഷിയെ ശ്രദ്ധിക്കുകയും ചെയ്തു. സൽക്കാരങ്ങളിൽ പങ്കെടുക്കാത്തതോ പോകട്ടെ, ഒന്നെണീറ്റ് അതിഥിയോട് ആദരവ് കാണിക്കാൻ പോലും അദ്ദേഹം കൂട്ടാക്കിയില്ല. അത് ബലരാമന് തീരെ പിടിച്ചില്ല. ആ മഹർഷിയുടെ മനം മാറുമെന്നും അതിഥിയായ തന്നോട് കുശലങ്ങൾ ചോദിക്കുമെന്നും ബലരാമൻ പ്രതീക്ഷിച്ചു. പക്ഷേ പ്രതീക്ഷ തെറ്റുകയാണുണ്ടായത്. ബലരാമനെ കണ്ടതായിപ്പോലും അദ്ദേഹം ഭാവിച്ചില്ല. ബലരാമൻ ആകെ ക്രുദ്ധനായി. അതിഥിയായി എത്തിയ ഒരു ക്ഷത്രിയനോട് മര്യാദ കാട്ടാത്ത ഈ മഹർഷി ആരായാലും അഹങ്കാരി തന്നെയാണ്. മുനീശ്വരന്മാർക്ക് അഹന്ത പാടില്ല. ധർമ്മശാസ്ത്രങ്ങൾ പഠിച്ചിട്ടുള്ളവർക്ക് എങ്ങനെയാണ് മറ്റുള്ളവരെ അനാദരിക്കാനാവുക? ഏതായാലും ഇയാൾ മറ്റു മുനിമാർക്കും കൂടെ അപമാനമാണ്. ഇനി ഇയാൾ ജീവിച്ചിരിക്കേണ്ട. ഇങ്ങനെ ചിന്തിച്ച ബലരാമൻ ഒരു കുശപ്പുല്ലെടുത്ത് ആ മഹർഷിക്കു നേരെ ജപിച്ചെറിഞ്ഞു. മഹർഷി ഉടനെ മരിച്ചു വീഴുകയും ചെയ്തു. ആരായിരുന്നു ആ മഹർഷി? ബലരാമനെ ആദരിക്കാതെ സൽക്കാരങ്ങളിലൊന്നും പങ്കെടുക്കാതെ മാറി നിന്ന ആ മഹർഷി ആരായിരുന്നു? വ്യാസമഹർഷിയുടെ പ്രിയ ശിഷ്യരിൽ ഒരാളായ രോമഹർഷണനായിരുന്നു ബലരാമൻ ജപിച്ചെറിഞ്ഞ കുശപ്പുല്ലിനാൽ കൊല്ലപ്പെട്ടത്. ബലരാമനാകട്ടെ അതാരാണെന്നോ എന്തുകൊണ്ടാണ് അദ്ദേഹം എഴുന്നേൽക്കാതിരുന്നതെന്നോ അറിഞ്ഞിരുന്നില്ല. അതുകൊണ്ടാണ് ബലരാമൻ മഹർഷിയെ കൊന്നത്. രോമഹർഷണന്റെ മരണം നൈമിഷാരണ്യത്തിലെ മഹർഷിമാരിൽ ഞെട്ടലുളവാക്കി. എന്ത് അന്യായമാണ് ബലരാമൻ കാണിച്ചത്? സഹിക്കാനാവാതെ മഹർഷിമാരിൽ ഒരാൾ ബലരാമന്റെ നേരെ തട്ടിക്കയറി. ബലരാമ, നിങ്ങൾ എന്ത് വിവരമില്ലായ്മയാണ് കാട്ടിയത്? നിങ്ങൾ എല്ലാം തകർത്തു, ഞങ്ങളുടെ സ്വൈരം കെടുത്തി. നിങ്ങൾ കൊന്നത് ആരെയാണെന്നറിയാമോ? വ്യാസമഹർഷിയുടെ പ്രിയ ശിഷ്യനായ രോമഹർഷണനെയാണ് നിങ്ങൾ വധിച്ചത്. ഞങ്ങൾ അദ്ദേഹത്തെ ബ്രഹ്മാസനം നൽകി ആദരിച്ചിരുന്നതാണ്. ഈ യാഗം കഴിയും വരെ അദ്ദേഹം ഞങ്ങൾക്ക് ആചാര്യനായി കഴിയേണ്ടതായിരുന്നു. ആചാര്യ പദവിയുടെ പവിത്രതയും ബഹുമാന്യതയും കാത്തു സൂക്ഷിക്കാനായിട്ടാണ് നിങ്ങൾ വന്നപ്പോൾ അദ്ദേഹം എണീക്കാതിരുന്നത്. ആളെ അറിയാതെയാണെങ്കിലും നിങ്ങൾ ചെയ്ത അപരാധത്തിന് മാപ്പില്ല. പക്ഷേ ഞങ്ങൾ നിങ്ങളെ ശപിക്കുന്നില്ല. കാരണം ശ്രീകൃഷ്ണന്റെ ജ്യേഷ്ഠനാണല്ലോ നിങ്ങൾ. എങ്കിലും അങ്ങ് ചെയ്തത് ബ്രഹ്മഹത്യാ പാപമായതിനാൽ അതിൽ നിന്ന് രക്ഷ കിട്ടില്ല. മഹർഷിമാരുടെ വിഷമവും ദേഷ്യവും കണ്ടിട്ട് ബലരാമൻ വല്ലാതെയായിപ്പോയി. താൻ ബ്രഹ്മഹത്യാ പാപമാണ് ചെയ്തിരിക്കുന്നത് എന്നറിഞ്ഞതോടെ ബലരാമന്റെ വിഷമം ഇരട്ടിച്ചു. ബലരാമൻ മഹർഷിമാരോട് അപേക്ഷിച്ചു, മഹാത്മാക്കളായ മഹർഷിമാരെ, നിങ്ങൾ എന്നോട് പൊറുക്കണം. എനിക്ക് ഒരബദ്ധം പറ്റി. നിങ്ങളുടെ യാഗം മുടക്കം കൂടാതെ നടത്താൻ അദ്ദേഹത്തിന്റെ ഉടലിൽ നിന്ന് തന്നെ മറ്റൊരുവനെ ഞാൻ സൃഷ്ടിച്ചു തരാം. അദ്ദേഹം കൊല്ലപ്പെട്ട രോമഹർഷണനെ പോലെ തന്നെ പണ്ഡിതനും യാഗകർമ്മങ്ങളിൽ വിദഗ്ധനുമായിരിക്കും. മഹർഷിമാർക്ക് തങ്ങളുടെ സത്രം എങ്ങനെയും മുടക്കം കൂടാതെ നടത്തണമെന്ന് വലിയ താല്പര്യമായിരുന്നു. അതിനാൽ അവർ ബലരാമന്റെ തെറ്റു പൊറുക്കുകയും ബലരാമൻ നിർദ്ദേശിച്ച പ്രായശ്ചിത്തം സമ്മതിക്കുകയും ചെയ്തു. മഹർഷിമാരുടെ ഇഷ്ടമനുസരിച്ച് ബലരാമൻ രോമഹർഷണന്റെ ശക്തിവിശേഷങ്ങളുള്ള ഒരു സൂതനെ സൃഷ്ടിച്ച് അവർക്ക് നൽകി. എന്നിട്ട് ബലരാമൻ മഹർഷിമാരോട് ചോദിച്ചു, ഞാൻ ഒരു ബ്രാഹ്മണനെ കൊന്നു. അതിന് ഇനിയും എന്താണ് ഞാൻ പ്രായശ്ചിത്തമായി ചെയ്യേണ്ടത് എന്ന് പറഞ്ഞാലും? മുനിമാരിൽ ഒരാൾ പറഞ്ഞു, പണ്ട് ഇല്വലൻ എന്നൊരു അസുരനുണ്ടായിരുന്നു. മഹാക്രൂരനും പരാക്രമശാലിയുമായിരുന്നു അയാൾ. അയാളുടെ മകനാണ് പല്വലൻ. അച്ഛനെപ്പോലെ പല്വലനും മഹാദുഷ്ടനാണ്. ഇവന്റെ ശല്യം കാരണം ഞങ്ങൾക്കിവിടെ ഒരു സ്വൈര്യവുമില്ല. ഞങ്ങളുടെ പൂജകളും യാഗങ്ങളുമൊക്കെ അവൻ മുടക്കുകയാണ്. എല്ലാ പൗർണമിയിലും അമാവാസിയിലും അവൻ ഇവിടെ വന്ന് വലിയ ബഹളമുണ്ടാക്കും. ഇവിടെയുള്ള മഹർഷിമാരെ ആക്രമിച്ചും പച്ചമാംസം വലിച്ചെറിഞ്ഞും യാഗവസ്തുക്കൾ ദൂരെ എറിഞ്ഞുമൊക്കെയുള്ള അവന്റെ ദ്രോഹം കൊണ്ട് ഞങ്ങൾ പൊറുതിമുട്ടി കഴിയുകയാണ്. എങ്ങനെയെങ്കിലും അങ്ങ് അവനെ കൊന്ന് ഞങ്ങളെ രക്ഷിക്കണം. പല്വലനെ കൊന്നാൽ അങ്ങയുടെ ബ്രഹ്മഹത്യാപാപം തീരുകയും ചെയ്യും. അതിനുശേഷം ഇപ്പോൾ മുടങ്ങിയ അങ്ങയുടെ തീർത്ഥയാത്ര തുടരുകയും ആവാം. മഹർഷിയുടെ നിർദ്ദേശം ബലരാമൻ സന്തോഷത്തോടെയാണ് സ്വീകരിച്ചത്. ഏതു വിധേനയും ബ്രഹ്മഹത്യാ പാപത്തിൽ നിന്ന് രക്ഷപ്പെട്ടാൽ മതിയെന്നായിരുന്നു ബലരാമന് ചിന്ത.
അങ്ങനെ ബലരാമൻ പല്വലനെയും കാത്ത് ഇരിപ്പായി. കുറേ ദിവസം കഴിഞ്ഞിട്ടും പല്വലൻ വന്നില്ല. ഏതായാലും ഈ വരുന്ന പൗർണമിയിലെങ്കിലും അവൻ വരും എന്നു കരുതി ബലരാമൻ അവിടെ തന്നെ കഴിച്ചുകൂട്ടി. അങ്ങനെ പൗർണമി നാളെത്തി. മഹർഷിമാരെല്ലാം വല്ലാത്ത ഭയത്തോടെയാണ് അന്നത്തെ പൂജാകർമ്മങ്ങൾ ചെയ്തത്. എപ്പോൾ വേണമെങ്കിലും പല്വലൻ അവിടെ എത്താം. മഹർഷിമാരുടെ പേടി കണ്ട് ബലരാമൻ അവരെ സമാധാനിപ്പിച്ചു. നേരം സന്ധ്യയോടടുത്തു. സന്ധ്യാകർമ്മങ്ങൾക്കായി മഹർഷിമാർ കുളി കഴിഞ്ഞ് ഈറനുടുത്ത് എത്തി. അപ്പോഴേക്കും ഒരു ഗന്ധം അവിടമാകെ പരക്കാൻ തുടങ്ങി. നിമിഷം കഴിയുന്തോറും ആ ഗന്ധം കൂടുതൽ രൂക്ഷമായി. അതോടെ മഹർഷിമാർ ആശ്രമങ്ങളിൽ കയറി ഒളിച്ചു നിന്നു. ബലരാമന് കാര്യം മനസ്സിലായി. പല്വലന്റെ രൂക്ഷഗന്ധമാണ് അവിടമാകെ പരന്നത്. ദുർഗന്ധം തീരെ സഹിക്കാൻ പറ്റാതെയായി. ബലരാമന് സഹിക്കാൻ വയ്യാത്ത വിധം രൂക്ഷമായിരുന്നു ആ ഗന്ധം. ബലരാമൻ എന്തിനും തയ്യാറായി നിന്നു. അപ്പോഴേക്കും പച്ച മാംസ കഷ്ണങ്ങളും എല്ലിൻ കഷ്ണങ്ങളും അവിടമാകെ വീണുകഴിഞ്ഞു. അതോടെ വലിയൊരു ശൂലമേന്തി നീണ്ട ദംഷ്ട്രകളും നാവും പുറത്തു കാട്ടി തുറിച്ച കണ്ണുകളുമായി പല്വലനും പ്രത്യക്ഷപ്പെട്ടു. പതിവിന് വിപരീതമായി ഒരു മനുഷ്യജീവി പുറത്തു നിൽക്കുന്നത് കണ്ട പല്വലന് അതിശയമാണ് തോന്നിയത്. കാരണം പല്വലൻ വരുന്ന സമയമാകുമ്പോഴേക്കും മഹർഷിമാരെല്ലാം അകത്തു കയറി ഒളിക്കുകയായിരുന്നു പതിവ്. ഇന്ന് നേരെ വിപരീതമാണ് ഇവിടെ നടക്കുന്നത്. ഇങ്ങനെയൊക്കെ ചിന്തിച്ച് പല്വലൻ ശൂലവും ഓങ്ങി ബലരാമന്റെ നേർക്ക് കുതിച്ചു. ബലരാമൻ ഒരു കൈയിൽ തന്റെ ഹലായുധമെടുത്ത് മറ്റേ കൈയിൽ ഇരുമ്പുലക്കയും എടുത്തു. പല്വലൻ ആർത്തട്ടഹസിച്ചുകൊണ്ട് ബലരാമന്റെ നെഞ്ചിൽ തന്നെ ശൂലം ശക്തിയായി കുത്തിയിറക്കാൻ ആഞ്ഞു. ബലരാമൻ പെട്ടെന്ന് ഒന്ന് കുനിഞ്ഞ് തന്റെ ഹലായുധം കൊണ്ട് പല്വലനെ തള്ളിയിട്ടു. ഒരിക്കലും ഈയൊരു ആക്രമണം പല്വലൻ പ്രതീക്ഷിച്ചതല്ല. തന്റെ ശൂലം ഇതാദ്യമായാണ് ലക്ഷ്യം തെറ്റിയതെന്നും പല്വലൻ ആ കിടപ്പിൽ കിടന്ന് ബലരാമനെ തുറിച്ചു നോക്കി. പിന്നീടൊട്ടും വൈകിയില്ല, ബലരാമൻ ഇരുമ്പുലക്ക കൊണ്ട് പല്വലന്റെ തലയ്ക്കടിച്ചു. വലിയൊരു അലർച്ചയോടെ അവൻ തല പിളർന്ന് താഴെ വീണു മരിച്ചു. പല്വലന്റെ അലർച്ച കേട്ടതോടെ ആശ്രമങ്ങൾക്കുള്ളിൽ പേടിച്ചൊളിച്ചിരുന്ന മഹർഷിമാർ പതുക്കെ പുറത്തേക്കിറങ്ങി. ജീവനറ്റ പല്വലനെ കണ്ട് അവർ അത്യധികം സന്തോഷിച്ചു. അവർ ബലരാമനെ അങ്ങേയറ്റം സ്തുതിക്കുകയും ചെയ്തു. മഹർഷിമാർക്ക് ഒരു സഹായം ചെയ്തു കൊടുക്കാനായതിൽ ബലരാമനും ചാരിതാർത്ഥനായി. ബലരാമൻ പിന്നീട് അവിടെ നിന്ന് പോയി തന്റെ തീർത്ഥയാത്ര തുടർന്നു.
ബലരാമൻ കാശ്മീരം, കാശി, പുരി തുടങ്ങിയ പുണ്യസ്ഥലങ്ങൾ സന്ദർശിച്ച് തെക്കോട്ട് യാത്ര തുടർന്നു. തെക്ക് തിരുപ്പതി, മധുര, രാമേശ്വരം, കന്യാകുമാരി, ഗോകർണം തുടങ്ങിയ പുണ്യസ്ഥലങ്ങൾ സന്ദർശിച്ച് ബ്രഹ്മഹത്യാ പാപത്തിന് പരിഹാര പൂജകൾ നടത്തി. എന്നിട്ട് അവിടെ നിന്ന് പ്രഭാസതീർത്ഥത്തിലെത്തിച്ചേർന്നു. അതിനിടെ കുരുക്ഷേത്രയുദ്ധത്തെക്കുറിച്ചും പ്രധാനപ്പെട്ട രാജാക്കന്മാരുടെ മരണത്തെക്കുറിച്ചും ബലരാമൻ അറിഞ്ഞിരുന്നു. കുരുക്ഷേത്രയുദ്ധത്തിന്റെ അവസാനഘട്ടം ആയപ്പോഴേക്കും ബലരാമൻ അവിടെ എത്തി. അപ്പോഴേക്കും ദുര്യോധനനും ഭീമനും തമ്മിൽ ഗദായുദ്ധം ആരംഭിച്ചിരുന്നു. യുദ്ധം വളരെ നേരം നീണ്ടുനിന്നു. ആരും തോൽക്കുന്ന മട്ടില്ല. അതു കണ്ടിട്ട് ബലരാമൻ അവരെ സമീപിച്ചുകൊണ്ട് പറഞ്ഞു, പ്രിയ ശിഷ്യന്മാരെ, നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ തമ്മിലടിക്കുന്നത്? ഇതിനാണോ നിങ്ങളെ ഞാൻ ഗദായുദ്ധം പഠിപ്പിച്ചത്? നിങ്ങൾ രണ്ടുപേരും തുല്യരാണ്. നിങ്ങൾക്ക് പരസ്പരം ആരെയും തോൽപ്പിക്കാനാവില്ല. നിങ്ങൾ ഈ യുദ്ധം നിർത്തുക. ദുര്യോധനനും ഭീമനും വാശിയേറിയ പോരാട്ടത്തിലായിരുന്നു. അതിനാൽ അവർ ബലരാമന്റെ വാക്കുകൾ ശ്രദ്ധിച്ചതേയില്ല. ദുര്യോധനനും ഭീമനും പോരാട്ടം പതിന്മടങ്ങ് വീറോടെ തുടർന്നു. അത് കണ്ടു നിൽക്കാൻ കഴിയാതെ ബലരാമൻ കുരുക്ഷേത്രത്തിൽ നിന്ന് മടങ്ങി. കുരുക്ഷേത്രത്തിൽ നിന്ന് ദുഃഖിതനായി മടങ്ങിയ ബലരാമൻ നേരെ നൈമിഷാരണ്യത്തിലേക്കാണ് പോയത്. അവിടെ മഹർഷിമാർക്കൊപ്പം കുറച്ചുകാലം താമസിച്ചു. യാഗാദി കർമ്മങ്ങളിലൊക്കെ പങ്കെടുത്ത ശേഷം അദ്ദേഹം ദ്വാരകയിലേക്ക് മടങ്ങി. അങ്ങനെ കുരുക്ഷേത്രയുദ്ധം കഴിഞ്ഞു. പാണ്ഡവന്മാർ ജയിച്ചു. യുധിഷ്ഠിരൻ കുരു സാമ്രാജ്യത്തിന്റെ രാജാവായി അഭിഷേകം ചെയ്യപ്പെട്ടു. കൃഷ്ണൻ എല്ലാ ചടങ്ങുകളിലും സജീവമായി പങ്കുകൊണ്ടു. എല്ലാം കഴിഞ്ഞ് ദ്വാരകയിലെത്തി സസുഖം കഴിഞ്ഞുകൂടുന്ന സന്ദർഭം. കൃഷ്ണനെ സംബന്ധിച്ചിടത്തോളം ഭൂമിയിൽ ചെയ്യേണ്ടിയിരുന്ന കാര്യങ്ങൾ ഏതാണ്ട് ചെയ്തു തീർത്ത ശേഷമുള്ള ഒരു വിശ്രമകാലമായിരുന്നു അത്. അപ്പോഴാണ് തന്റെ പേരക്കിടാവായ അനിരുദ്ധന് പുതിയൊരു കല്യാണാലോചന വന്നത്. അനിരുദ്ധന് ഉഷ എന്നൊരു ഭാര്യ ഉണ്ട്. ഇത് രണ്ടാമത്തെ കല്യാണാലോചനയായിരുന്നു. ആരാണ് അനിരുദ്ധന്റെ നവവധു? രോചന എന്നായിരുന്നു അവളുടെ പേര്. അതായത് കൃഷ്ണന്റെ ആദ്യ ഭാര്യയായ രുക്മിണിയുടെ ജ്യേഷ്ഠനാണ് രുക്മി. രുക്മിയുടെ മകൾ രുക്മാവതിയെ പ്രദ്യുമ്നനാണ് വിവാഹം ചെയ്തത്. അവർക്ക് ജനിച്ച പുത്രനാണ് അനിരുദ്ധൻ. രോചനയാവട്ടെ രുക്മിയുടെ മകന്റെ മകളുമായിരുന്നു.
അങ്ങനെ രുക്മിയുടെ മകളുടെ മകനായ അനിരുദ്ധനും മകന്റെ മകളായ രോചനയും തമ്മിലുള്ള വിവാഹാലോചനയാണ് നടന്നത്. രുക്മിക്ക് കൃഷ്ണനോട് ആദ്യം വൈരാഗ്യവും വിരോധവും ഒക്കെ ഉണ്ടായിരുന്നു എങ്കിലും തന്റെ സഹോദരി രുക്മിണി അദ്ദേഹത്തിന്റെ ഭാര്യ ആയതോടെ അതൊക്കെ മാറി. മാത്രവുമല്ല, തന്റെ ഏറെ പ്രിയപ്പെട്ട സഹോദരിയായ രുക്മിണിയുടെ ഭർത്താവായ കൃഷ്ണനോട് കൂടുതൽ അടുക്കാനും ചങ്ങാത്തം സ്ഥാപിക്കാനും രുക്മി അവസരം കാത്തിരിക്കുകയായിരുന്നു. അങ്ങനെയാണ് തന്റെ മകന്റെ മകളായ രോചനയെ കൃഷ്ണന്റെ പേരക്കിടാവായ അനിരുദ്ധന് വിവാഹം ചെയ്തു കൊടുക്കാമെന്ന് ആഗ്രഹം ജനിച്ചത്. രുക്മിയുടെ ആഗ്രഹം രുക്മിണിക്കും ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഭോജകടത്തിൽ വെച്ച് അനിരുദ്ധന്റെയും രോചനയുടെയും വിവാഹം അതിഗംഭീരമായി നടന്നു. മഹർഷിമാരും രാജപ്രമുഖരും വിവാഹത്തിൽ പങ്കെടുത്തു. വിവാഹത്തിനെത്തിയ പ്രമുഖരുടെ കൂട്ടത്തിൽ രുക്മിയുടെ ഉറ്റമിത്രവും വലിയ വിശ്വസ്തനുമായിരുന്ന കലിംഗരാജാവും ഉണ്ടായിരുന്നു. തന്റെ ഉറ്റ ചങ്ങാതിയായ രുക്മിയുടെ പേരക്കിടാവിന്റെ കല്യാണത്തിന് താൻ തന്നെ മുൻകൈ എടുക്കണം എന്നായിരുന്നു കലിംഗരാജാവിന്റെ മനസ്സിലിരിപ്പ്. എന്നാൽ വിവാഹ ചടങ്ങുകളിലെല്ലാം ബലരാമനും കൃഷ്ണനും നിറഞ്ഞു നിന്നു. അതുകണ്ട് കലിംഗന് കലികയറി. ഈ യാദവ പരിഷകളായ ബലരാമനും കൃഷ്ണനും ഇവിടെ വന്ന് ഇത്രമാത്രം സ്വാതന്ത്ര്യം കാട്ടുന്നതെന്തിനാണ്? അതും നമ്മളെയൊക്കെ തീരെ നിസ്സാരരാക്കിക്കൊണ്ട്. ഇതിന് ഇവന്മാരോട് പകരം വീട്ടണം. കൃഷ്ണൻ അത്ര നിസ്സാരനല്ല എന്നറിയാം. അവനോട് ഏറ്റുമുട്ടി വിജയിക്കുക എളുപ്പവുമല്ല. അവന്റെ ജ്യേഷ്ഠൻ ബലരാമനെയെങ്കിലും ഒരു പാഠം പഠിപ്പിക്കണം, കലിംഗൻ മനസ്സിൽ വിചാരിച്ചു. വിവാഹാനന്തരമുള്ള കലാപരിപാടികൾ കാണാനായി പോകവേ കലിംഗൻ സൂത്രത്തിൽ ബലരാമനോടൊപ്പം കൂടി. രുക്മിയും അവരോടൊപ്പം ഉണ്ടായിരുന്നു. അപ്പോൾ കലിംഗൻ രുക്മിയോട് പതുക്കെ പറഞ്ഞു, നമുക്ക് ചൂത് കളിക്കാം, ബലരാമനെയും കളിക്കാൻ വിളിക്ക്. കലിംഗന്റെ വാക്കുകേട്ട് രുക്മി ബലരാമനെ ചൂത് കളിക്കാൻ ക്ഷണിച്ചു. ചൂതുകളിയിൽ വലിയ ഭ്രമമൊന്നും ബലരാമനില്ല. കളിച്ച് വലിയ പരിചയവുമില്ല. നേരം പോക്കിന് വേണ്ടി കളിക്കാമെന്ന് മാത്രം. ആരെങ്കിലും ചൂത് കളിക്കാൻ വിളിച്ചാൽ അറിഞ്ഞുകൂടാ എന്ന് പറയുന്നത് മോശമാണ്. അതുകൊണ്ട് മാത്രം ബലരാമൻ രുക്മിയുടെ ക്ഷണം സ്വീകരിച്ചു.
അവർ കളിക്കാനിരുന്നു. ബലരാമൻ രുക്മിയോട് ആദ്യം തോറ്റു. ബലരാമൻ തോറ്റത് കണ്ട് തൊട്ടടുത്ത് കളി കണ്ടിരുന്ന കലിംഗൻ പരിഹാസത്തോടെ ഉറക്കെ ചിരിച്ചു. ബലരാമന് അതൊട്ടും പിടിച്ചില്ല. കളിയിൽ തോൽവിയും ജയവും സാധാരണമാണ്. അതിൽ ഇത്ര ചിരിക്കാനെന്തിരിക്കുന്നു? വീണ്ടും അവർ കളി തുടർന്നു. രണ്ടു മൂന്നാവർത്തി ബലരാമൻ തോറ്റു. അപ്പോഴൊക്കെ കലിംഗൻ ബലരാമനെ ആക്ഷേപിച്ച് ഉറക്കെ ചിരിക്കുകയുണ്ടായി. എന്നിട്ടും ബലരാമൻ ഒന്നും മിണ്ടാതെ കളി തുടർന്നതേയുള്ളൂ. ഇക്കുറി രുക്മി ബലരാമനോട് തോറ്റു. കലിംഗൻ ചിരിച്ചില്ല. പകരം കലിംഗൻ പറഞ്ഞു, അതെങ്ങനെ രുക്മി തോക്കും? രുക്മി തോറ്റില്ല. ബലരാമന് രുക്മിയെ തോൽപ്പിക്കാനുമാവില്ല. കലിംഗന്റെ ഇടപെടലിനെ തുടർന്ന് രുക്മിയും ബലരാമനോട് പറഞ്ഞു, അതെ അതെ, ഞാൻ ഇങ്ങനെയല്ലേ കളിച്ചത്? പിന്നെ ഞാൻ തോൽക്കുന്നതെങ്ങനെ? ഞാൻ തോറ്റിട്ടില്ല. രുക്മിയുടെയും കലിംഗന്റെയും അവകാശവാദം കേട്ട് ബലരാമൻ ഒന്നും മിണ്ടിയില്ല. വീണ്ടും പണം വെച്ച് കളിക്കാൻ ആരംഭിച്ചു. വാശിയേറിയ കളിയിൽ ഇക്കുറിയും ബലരാമൻ രുക്മിയെ തോൽപ്പിച്ചു. പക്ഷേ കലിംഗനും രുക്മിയും തോൽവി സമ്മതിക്കാൻ കൂട്ടാക്കിയില്ല എന്നു മാത്രമല്ല, ബലരാമനോട് അവർ തട്ടിക്കയറുകയും ചെയ്തു. കലിംഗൻ പറഞ്ഞു, കളിക്കാൻ അറിഞ്ഞുകൂടെങ്കിലും തോറ്റാൽ തോൽവി സമ്മതിക്കാൻ വയ്യ. ഇങ്ങനെയുമുണ്ടോ ആൾക്കാർ? കലിംഗ, ആര് തോറ്റു എന്നാണ് താൻ പറയുന്നത്? ഇക്കുറി തോറ്റത് ഞാനല്ല, താങ്കളുടെ ചങ്ങാതി തന്നെയാണ് തോറ്റത്. അയാൾക്കാണ് തോൽവി സമ്മതിക്കാൻ മനസ്സില്ലാത്തത്, ബലരാമൻ പറഞ്ഞു. രുക്മിക്ക് ബലരാമന്റെ വാക്കുകൾ തീരെ ഇഷ്ടമായില്ല. അയാൾ ബലരാമനോട് പറഞ്ഞു, നോക്കൂ ബലരാമ, അതുമിതും പറഞ്ഞിട്ട് കാര്യമില്ല. ചൂതുകളി ബുദ്ധിയുള്ള രാജാക്കന്മാർക്കുള്ളതാണ്. അതല്ലാതെ കാലിമേച്ചു നടന്ന യാദവ പിള്ളേർക്കുള്ളതല്ല കേട്ടോ. രുക്മിയുടെ പരിഹാസം കേട്ട് കലിംഗനും കൂട്ടരും ആർത്തട്ടഹസിച്ചു. ബലരാമനാകട്ടെ വല്ലാതെ ദേഷ്യവുമായി. രുക്മിയും കലിംഗനും വീണ്ടും ബലരാമനെ പരിഹസിച്ചു. അതോടെ ബലരാമന്റെ നിയന്ത്രണം വിട്ടു. ബലരാമൻ തന്റെ ഇരുമ്പുലക്ക കൊണ്ട് രുക്മിയുടെ തലക്ക് ഒരടി വെച്ചുകൊടുത്തു. വലിയൊരലർച്ചയോടെ തല പിളർന്ന് രുക്മി താഴെ വീണ് പിടഞ്ഞു മരിച്ചു. ചങ്ങാതിയുടെ ദുർമരണം കണ്ട് അതിനു കാരണക്കാരനായ കലിംഗൻ ഭയന്നോടി. ബലരാമൻ കലിംഗന്റെ പിന്നാലെ ചെന്ന് കലിംഗനെ പിടിച്ച് നല്ലപോലെ കൈകാര്യം ചെയ്തു വിട്ടു. അപ്പോഴേക്കും കലിംഗന്റെയും രുക്മിയുടെയും മറ്റു സുഹൃത്തുക്കൾ ഓടി രക്ഷപ്പെട്ടു കഴിഞ്ഞിരുന്നു. രുക്മി വധിക്കപ്പെട്ട വാർത്ത കൃഷ്ണന്റെ കാതിലെത്തി. ബലരാമനാണ് രുക്മിയെ വധിച്ചതെന്നറിഞ്ഞ് പലരും അതിശയിച്ചു. അവർക്കു തമ്മിൽ വിരോധമൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ, പിന്നെ എങ്ങനെയാണ് ഇത് സംഭവിച്ചത്?
കലിംഗന്റെ പ്രേരണയാണ് രുക്മിയുടെ അകാല മരണത്തിന് ഇടയാക്കിയതെന്ന് പലർക്കും അറിഞ്ഞുകൂടായിരുന്നു. പക്ഷേ കൃഷ്ണന് കാര്യങ്ങളെല്ലാം അറിയാമായിരുന്നു. രുക്മിയുടെ വേർപാടിൽ രുക്മിണി വല്ലാതെ ദുഃഖിച്ചു. തന്റെ പ്രാണനാഥനായ കൃഷ്ണന്റെ ജ്യേഷ്ഠൻ ബലരാമന്റെ കൈകൊണ്ടാണല്ലോ അദ്ദേഹം കൊല്ലപ്പെട്ടത് എന്നോർത്ത് രുക്മിണി ഏറെ സങ്കടപ്പെട്ടു. കൃഷ്ണനാവട്ടെ രുക്മിയുടെ വധത്തെക്കുറിച്ച് ഒരഭിപ്രായവും പറഞ്ഞില്ല. എങ്ങനെ പറയാനാണ്? രുക്മിയെ വധിച്ചത് നന്നായി എന്ന് പറഞ്ഞാൽ രുക്മിണിക്ക് അത് സഹിക്കാനാവില്ല. രുക്മിയെ വധിക്കരുതായിരുന്നു, അത് തെറ്റായിപ്പോയി എന്ന് പറഞ്ഞാൽ തന്റെ ജ്യേഷ്ഠന് ഇഷ്ടമാവുകയുമില്ല. അതുകാരണം കൃഷ്ണൻ ഒന്നും മിണ്ടിയില്ല. ഹരേ കൃഷ്ണ.